ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലും ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം നശിപ്പിക്കുകയായിരുന്നു ഇസ്രായേലി സേനയുടെ പ്രധാന ലക്ഷ്യം. ഇപ്പോഴിതാ മറ്റൊരു വമ്പൻ ഓപ്പറേഷന് മുതിരുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ എയർഫോഴ്സ് മേധാവിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്ന സൈനിക സഹായം, ആയുധ സഹായം അത് പൂർണ്ണമായും നിർത്തലാക്കുകയാണ് അടുത്ത ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടിക്കൊണ്ട് ഹിസ്ബുള്ളയുടെ ആയുധശാലകളെ പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രായേലി വ്യോമസേനയുടെ മുന്നിലുണ്ടായിരുന്നത്. അതിൽ ഏറെ വിജയിച്ചു എന്ന് ഇസ്രായേലിന്റെ വ്യോമസേന തലവൻ തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഇനിയും ഇസ്രായേലി സേനയുടെ വ്യോമസേനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ കൈകളിലേക്ക്, അതായത് ലെബനനിലേക്കുള്ള ആയുധ കൈമാറ്റം, ആയുധ കച്ചവടം, ആയുധങ്ങളുടെ ഒരു മാറ്റം അത് നിർത്തുക എന്നുള്ളതാണ്. ആയുധ വ്യാപാരം നടത്തുന്നത് ഇറാനാണ്. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആ ആയുധങ്ങൾ ഇനി ഇറാനിൽ നിന്നും ഹിസ്ബുള്ളയിലേക്ക് എത്തരുത്, അത് തടയുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രാഥമികമായ ലക്ഷ്യമെന്ന് ഇസ്രായേലിന്റെ വ്യോമസേനാ തലവൻ തന്നെ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഹിസ്ബുള്ളയുടെ കയ്യിൽ വൻതോതിൽ ആയുധങ്ങളുണ്ട്. ഇത് മുഴുവൻ നൽകിയത് ഇറാനാണ്. ഇസ്രായേൽ ഹമാസ് ആക്രമണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇറാനിൽ നിന്ന് നിരവധി സൈനിക വിമാനങ്ങൾ, ആ സൈനിക വിമാനങ്ങൾ ആയുധങ്ങളുമായി ബെയ്റൂട്ടിലേക്ക് പറന്നിറങ്ങിയെന്ന് മൊസാദ് കണ്ടെത്തിയിരുന്നു. റോക്കറ്റുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ അടക്കമുള്ള വമ്പൻ ആയുധങ്ങളുടെ ശേഖരമാണ് ഇറാൻ പല കാല പല ഘട്ടങ്ങളിലായി ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. ഇതിന് പിന്നിലെല്ലാം ഇറാൻ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ഇസ്രായേൽ എന്ന ശത്രു രാജ്യത്തിനെ പരമാവധി നശിപ്പിക്കുക എന്നുള്ളത്. ഹിസ്ബുൾ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകി ഇസ്രായേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന് കൃത്യമായൊരു പദ്ധതിയുണ്ട്. ഹമാസിനെ പോലെ ഭൂഗർഭ തുരങ്കങ്ങളിലൊന്നും ഒളിച്ചിരിക്കുകയല്ല ഹിസ്ബുള്ള ചെയ്യുന്നത്. ഹിസ്ബുള്ള അവിടെ തെക്കൻ ലെബനനിൽ അവരുടെ കെട്ടിടങ്ങളിൽ, അവരുടെ ആയുധശാലകളിലിരുന്ന് ആക്രമണം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഗാസയിൽ ഹമാസിനെതിരെ എടുത്ത തരത്തിലുള്ള അതിദീർഘമായൊരു യുദ്ധ പദ്ധതി ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ രീതിയിലെ ആക്രമണം, വ്യോമാക്രമണം ഇസ്രായേൽ ശക്തിപ്പെടുന്നത്. കരയാക്രമണത്തിന് മുന്നോടിയായി ഹിസ്ബുള്ളയുടെ ആയുധശാലകൾ, ഹിസ്ബുള്ളയുടെ ആയുധശേഷി കുറയ്ക്കുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വമ്പൻ ആയുധശേഖരമുള്ള ഹിസ്ബുള്ളയെ പോലെയുള്ള ഒരു സംഘത്തിനെ, ഒരു തീവ്രവാദ സംഘത്തിനെ എതിരിടണമെങ്കിൽ അവരുടെ ആവനാഴിയിലുള്ള അസ്ത്രങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക. ആ വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് അവിടെ ഒരു കരയാക്രമണം നടത്താനുള്ള നീക്കം ഇപ്പോൾ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കത്തെക്കുറിച്ചാണ് വ്യോമസേന ഭടന്മാരോട്, വ്യോമസേന അംഗങ്ങളോട് വ്യോമസേന തലവൻ തന്നെ വ്യക്തമാക്കുന്നത്. അത് മാത്രവുമല്ല, ഏറ്റവും പുതിയ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെയാണ് ഈ വാർത്ത പറഞ്ഞത്. ഏറ്റവും ആധുനികമായ മിസൈലുകളും ഡ്രോണുകളും റഷ്യ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഡ്രോണുകളും മിസൈലുകളും ഈ രണ്ട് ഭീകര സംഘടനകൾക്കും നൽകുന്നതിൻ്റെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് ഇറാനാണെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തുമ്പോൾ ഹൂതികളെ കൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനുള്ള ഒരുക്കം നടത്തുകയാണ് ഇറാൻ. ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ഇന്നേ ദിവസം ടെൽ അവീവിനെ ലക്ഷ്യമാക്കി വന്നിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്റർ അതിനെ നിർവീര്യമാക്കിയെന്ന് I D F തന്നെ വ്യക്തമാക്കുകയാണ്. ഡ്രോണുകളും യമനിൽ നിന്ന് ഹൂതികൾ ഇസ്രായേലിലേക്ക് അയച്ചു എന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. അത്ര ദൂരം, അത്രയും ദൂരം, ദീർഘദൂരം പറക്കാൻ ശേഷിയുള്ള ഡ്രോണുകൾ ഒരുപക്ഷെ റഷ്യയുടെ ഭാഗത്ത് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. റഷ്യയിൽ നിന്ന് ഇറാന് ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാകാം. ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ റഷ്യയെ ആയുധപരമായി ഇറാൻ സഹായിച്ചിരുന്നു. അതിന് പ്രത്യുപകാരമായി ഇറാനിലേക്ക് മോസ്കോയിൽ നിന്ന് ആയുധങ്ങൾ എത്തി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. അതിനെ പിന്തുണയ്ക്കുന്ന, അതിനെ സാധൂകരിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. എന്തായാലും ഇറാന്റെ ആയുധ കൈമാറ്റം കൃത്യമായി ഇസ്രായേലിനറിയാം. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കരുത്. ഇതിന് സമാനമായിട്ടാണ് ഗാസയിൽ ഹമാസിനെ ഇസ്രായേൽ സേന പൂട്ടിയത്. ഫിലാഡൽഫി ഇടനാഴിയായിരുന്നു ഗാസയിൽ ഹമാസിന് ആയുധങ്ങൾ ലഭിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട സോഴ്സ്. ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേൽ പിടിച്ചെടുത്തതോടുകൂടി ഹമാസിന് ആയുധങ്ങൾ ലഭിക്കാതെയായി. ഹമാസിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നും വരാതെയായി. പിന്നീട് ഹമാസ് ഒറ്റപ്പെട്ടു. ഇത് ഇസ്രായേലി സൈന്യത്തിന് കാര്യങ്ങൾ എളുപ്പമായി. ഇന്നിപ്പോൾ ഹമാസിന് അവിടെ പുറത്തിറങ്ങാൻ കഴിയാത്ത ബങ്കറുകളിലെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന യഹിയാ സിൻവാർ അടക്കമുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. യഹിയാ സിൻവാർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം. യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വരുന്നു. ഇപ്പോൾ ഹമാസിനെതിരെ ഗാസയിൽ ഏത് തരത്തിലുള്ള യുദ്ധതന്ത്രമാണോ വൈകി പ്രയോഗിച്ചത്, ആ യുദ്ധതന്ത്രം യുദ്ധത്തിന്റെ തുടക്കത്തിൽ പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ലെബനനിൽ ഇസ്രായേലി സേന. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വരുന്ന വഴിയടയ്ക്കുക. ഹിസ്ബുള്ളയ്ക്ക് ഇനി ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കരുത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ആയുധങ്ങളെ നശിപ്പിച്ച് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യമാണ് ഇപ്പോൾ ഇസ്രായേൽ പയറ്റുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ വ്യോമസേന തയ്യാറാക്കുന്നത്. ഇസ്രായേലി വ്യോമസേനയുടെ കനത്ത ബോംബിങ്ങും കനത്ത ആക്രമണവും കഴിഞ്ഞ മണിക്കൂറുകളിലും തുടരുകയാണ്. വ്യോമ ഭൂഗർഭ ആക്രമണങ്ങൾക്കൊപ്പം കരയുദ്ധവും തുടങ്ങാൻ ഒരുങ്ങുകയാണ് ഇസ്രായേലി സേന. ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു, ഗാസയിൽ ഹമാസിനെതിരെ എടുത്ത സമയം നമുക്കിവിടെ ഇല്ല, എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കണം. വളരെ ഹ്രസ്വമായ സമയപരിധിക്കുള്ളിൽ ഹിസ്ബുള്ളയെ തീർത്ത് ഇസ്രായേലി സേനയ്ക്ക് വടക്കൻ ഇസ്രായേലിൽ സമാധാനം പുനഃസ്ഥാപിക്കണം. അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു ഇസ്രായേലി സൈന്യം. അവിടെ ഒരു കരയാക്രമണം നടത്താനുള്ള നീക്കം ഇപ്പോൾ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കത്തെക്കുറിച്ചാണ് വ്യോമസേന ഭടന്മാരോട്, വ്യോമസേന അംഗങ്ങളോട് വ്യോമസേന തലവൻ തന്നെ വ്യക്തമാക്കുന്നത്. അത് മാത്രവുമല്ല, ഏറ്റവും പുതിയ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെയാണ് ഈ വാർത്ത പറഞ്ഞത്. ഏറ്റവും ആധുനികമായ മിസൈലുകളും ഡ്രോണുകളും റഷ്യ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഡ്രോണുകളും മിസൈലുകളും ഈ രണ്ട് ഭീകര സംഘടനകൾക്കും നൽകുന്നതിൻ്റെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് ഇറാനാണെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തുമ്പോൾ ഹൂതികളെ കൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനുള്ള ഒരുക്കം നടത്തുകയാണ് ഇറാൻ. ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ഇന്നേ ദിവസം ടെൽ അവീവിനെ ലക്ഷ്യമാക്കി വന്നിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്റർ അതിനെ നിർവീര്യമാക്കിയെന്ന് I D F തന്നെ വ്യക്തമാക്കുകയാണ്. ഡ്രോണുകളും യമനിൽ നിന്ന് ഹൂതികൾ ഇസ്രായേലിലേക്ക് അയച്ചു എന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. അത്ര ദൂരം, അത്രയും ദൂരം, ദീർഘദൂരം പറക്കാൻ ശേഷിയുള്ള ഡ്രോണുകൾ ഒരുപക്ഷെ റഷ്യയുടെ ഭാഗത്ത് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. റഷ്യയിൽ നിന്ന് ഇറാന് ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാകാം. ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ റഷ്യയെ ആയുധപരമായി ഇറാൻ സഹായിച്ചിരുന്നു. അതിന് പ്രത്യുപകാരമായി ഇറാനിലേക്ക് മോസ്കോയിൽ നിന്ന് ആയുധങ്ങൾ എത്തി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. അതിനെ പിന്തുണയ്ക്കുന്ന, അതിനെ സാധൂകരിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.